സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ പറപ്പൂർ പുഴൻ്റെ കുറച്ച് ആളുകൾ അവിടെ കാത്തിക്കുന്ന നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ കുറച്ച് നാടോടികൾ വന്നിട്ട്, അതായത് മൈസൂരോ കർണാടകയിൽ നിന്നും നാടോടികൾ ഹൊസൂരിൽ നിന്നും രാത്രി പന്ത്രണ്ട് അവരിവിടെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ക്യാമ്പിങ്ങിലാണ്. ഇവിടെയാണ് കിടത്തം കാര്യങ്ങൾ, അല്ലെങ്കിൽ അപ്പുറത്ത് വീടിൻ്റെ മുന്നിലൊക്കെയാണ് കിടക്കുന്നത്. ഫാമിലി ആയിട്ടാണ് വരുന്നത്. അവർ വരുന്നു, നാടോടികൾ വരുന്നു. പിന്നെ അവർ രാത്രി പന്ത്രണ്ട് മണി ആവുക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് അത് അവർ വന്നുകൊണ്ടിരിക്കണം.
അത് കാണിച്ചു കൊടുക്ക്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച ആയിട്ട് ഇപ്പോൾ അവർ ഈ പ്രദേശത്താണ് ക്യാമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീകളടക്കമുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊരു വ്യത്യസ്തമായ കാഴ്ച.
അതാ അവർ വന്നു.
എന്ത്? അതാ അതാ രണ്ട് പിന്നെ ഇതുണ്ട്.
ആ. ആ. ആ.
കൊട്ടവഞ്ചി അല്ലത്?
ആ.
കൊട്ടവഞ്ചി പോലെ കൊട്ടല്ല.
എന്നുള്ളേ.
ഏതാ?
ആ, അടിപൊളി മനസ്സിലായി.
ആ അത് കാണിച്ചു കൊടുത്താൽ ഇന്ന വേണ്ട.
രണ്ട് കൊട്ടയിലുണ്ട്.
അത് കാണിച്ചു കൊടുത്ത രണ്ട് കൊട്ടയിൽ ഇന്നലെ രാത്രി പോയ ടീമാട്ടാ.
എപ്പോ പോയതാ?
എപ്പോൾ പോയതാ? രാത്രി പോയില്ലേ?
രാത്രി.
ആ ഓക്കെ, കിട്ടിയില്ലേ?
ഓക്കെ.
നിങ്ങളെ പേരെന്താ?
സുരേഷ്.
സുരേഷ്. ഇവരിതാരാ?
അനിയത്തി.
ആ, പെങ്ങളാണല്ലേ? അപ്പോൾ സിസ്റ്ററാണ്. ഇവള് ഫാമിലി ആട്ടോ. അവിടെ വരുന്ന ആളുകളാ?
അത് അനിയനും പിന്നെ അമ്മയും.
അനിയനും അമ്മയുണ്ട്. നിങ്ങൾ ഗ്രാൻഡ് ഫാ മുത്തശ്ശൻ അവിടെ ഉണ്ടല്ലേ?
അച്ഛനുണ്ട്.
അച്ഛൻ ഉണ്ടല്ലേ? നിങ്ങളെ നാടെവിടെ ശരിക്കും? നാടെവിടെ?
നാട് മൈസൂർ.
മൈസൂരാ. മലയാളമൊക്കെ പഠിച്ചു?
ആ, ചെറിയ വയസ്സിലൊക്കെ ഇങ്ങോട്ടാ.
ചെറിയ വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇതന്നെ.
ഇതന്നെയാണ് ജോലി? ഇതന്നെ.
ആ,
ഇപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഒരു പ്രദേശത്ത്? എത്ര ദിവസം ഉണ്ടാവും?
ഒരു ഒരാഴ്ചയൊക്കെ ഉണ്ടാവും.
ഒരാഴ്ച ഉണ്ടാവും അല്ലേ? കിട്ടും.
ഉം.
ഇവിടെ നാട്ടുകാർ നല്ല സപ്പോർട്ടാണ് പറഞ്ഞത്.
ആ, ഇവരൊക്കെ നല്ല സപ്പോർട്ടാ.
ആ അതാണ് പറപ്പൂക്കാരെ പ്രത്യേകത, അതാണ്. ഏഹ് സാധാരണ ചില പ്രദേശത്തൊക്കെ പാരച്ച് ഒഴിവാക്കാനുള്ള ശ്രമം ഉണ്ടാവും. പക്ഷെ ഇവർ നല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ മീൻ നല്ല അപ്പം എങ്ങനെ മീൻ പിന്നെ എന്താ പിടിക്കുന്ന രീതി എങ്ങനെയാണ്? എന്താ ഉള്ളത്?
കൊട്ടാലി വല ഇട്ടിട്ട് മീൻ പിടിക്കുക.
ഏ
ചെമ്പല്ലിയൊക്കെ ഉണ്ട് അതില്.
ഇതാ
അടുത്ത ആ ഇതാണല്ലേ?
ചെമ്പല്ലി ഉണ്ടല്ലോടാ.
ആ ആ ഇതാണ്. ഇതാ ഇത് വെക്കും.
ഇത് അക്കക്കര അക്കക്കര ഇട്ടിട്ട്.
ആ രണ്ട് ആ ക്രോസ് ചെയ്ത് വെക്കും അല്ലേ? അങ്ങനെയാണ് പരിപാടി. Okay okay. എന്താ മീനുള്ളത്? ഏതൊക്കെ മീനാ?
ഏട്ടുണ്ട്,
ആ ആ
ഒന്ന് എടുത്ത് കാണിച്ചേ.
ചുണ്ടനുണ്ട്, പിന്നെ കണകാലുണ്ട്.
ആണല്ലേ?
ഒന്ന് ഒന്ന് എടുത്ത് കാണിച്ചേ.
ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഇവര്
വാ, എന്താ വലിയ സാധനം.
ആ ഇവ വാ, അടിപൊളി അടിപൊളി. നല്ല മീനുണ്ട് അല്ലേ?
അതിന് നമ്മളൊന്ന് പർച്ചേസ് ചെയ്യല്ലേ.
ആ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഇനി ഇന്ന് വന്നിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമായി.
ഇവിടെ എത്ര ദിവസം ഉണ്ടാവും?
ഇനി ഒരു ഒരു നാല് ദിവസം ഉണ്ട് ഉണ്ടാവും.
ആ എവിടെ? ആ ആ ഇത് കഴിഞ്ഞാൽ പിന്നെ എവിടുക്കാ?
ഇത് ഇങ്ങനെ പറപ്പാണ്ടി പോവും.
പരപ്പാടിയിൽ. അത് കഴിഞ്ഞാൽ തിരൂര്.
തിരൂർ.
എത്ര കേരളത്തിൽ എത്ര ഉണ്ടാവും അങ്ങനെ?
ഒരു ആറ് മാസം കേരളത്തിലുണ്ടെങ്കിൽ ആറ് മാസം നാട്ടിൽ പോവും.
ആ നാട്ടിലെന്താ ജോലി?
നാട്ടിലിങ്ങനെ കൂലിപ്പണിക്കൊക്കെ പോവും.
കൂലിപ്പണിയാണ്. ഇതെങ്ങനെ മെച്ചമുണ്ടോ?
അതേ കുഴപ്പമില്ല, എങ്ങനെ പോണ്.
കുഴപ്പമില്ല, പോകുന്നുണ്ട് അല്ലേ? നിങ്ങളെ ഒരുപാട് ആളുകൾ കാത്ത് ഒറ്റ കൊട്ടേ ഉള്ളൂ, ഇനിയില്ല? അതാ വേറെ ടീം വരണേ. ഹായ്
ആ, അതിലുണ്ട് അതിലുണ്ട് അതിലുണ്ട്.
ബാബ, അടുത്ത ടീം എത്തി. അനിയനാണ് അല്ലേ? പേരെന്താ മോനെ?
ഇതാരാണ്?
കിരൺ. കിരൺ. ഇതോ അമ്മ. അത് നോക്കി നിങ്ങൾ എന്താ ഏ
അതിലുണ്ടടാ വലിയ മീനുണ്ടടാ, വലുതൊന്നുണ്ട്.
കിരൺ അമ്മ, അമ്മ അമ്മയുടെ പേരെന്താ? ആ വരി വരി വരി. ഇവരെന്താ പറയുക, ഇവര് താമസമൊക്കെ ഇവിടെയാണ്. എന്നിട്ട് നാട്ടുകാർ പാണ്ട് കയറി കിടക്കാൻ പറഞ്ഞാണ്. ഏ ഇതൊക്കെ നിങ്ങള് ഇത് ഭയങ്കര സംഭവം തന്നെ കേട്ടാ. ഇവര് എന്ന് ഉണ്ടല്ലേ അസ്ര?
പിന്നിക്കോക്കടാ
ഇതാ അതാ കച്ചവടം പൊടി പിടിക്കണേ. ഇതൊക്കെ നിങ്ങള് കച്ചവടം പൊടി പിടിക്കണേ.
വരി വരി.
ആ
ഏയ് ചാടണോ?
ആ ഹേ ഇതാ തിരക്ക് വന്ന ഉടനെ കച്ചവടമാണ്. എവിടെ സാധത്തെ?
നമ്മളടുത്ത് മാത്രം ചെല്ലോ.
ഇതാണ് ഇതിന്റെ ഒരു സുഖം.
ആ ഹാ
ഇത് കൊറേ മീൻ കൂട്ടലല്ല, ഈ ഒരു തിരക്ക്, ഈ തിരക്കാണ് ഞങ്ങക്ക്.
രസാണല്ലേ ഈ തിരക്കാണ് രസല്ലേ? ഏ എങ്ങനെയുണ്ട് ഇവരെന്താ സ്ഥിതി? എന്താ എന്തൊക്കെയാണ്?
അടിപൊളിയല്ലേ? നല്ല നല്ല ഓ ഞങ്ങൾക്കൊക്കെ നല്ല ഹാപ്പിയാണ്.
അടിപൊളിയല്ലേ? ഹാപ്പി ആണല്ലേ? ആ എന്തുകൊണ്ടാ ഹാപ്പി ആകാൻ കാരണം എന്താ?
പറഞ്ഞാല് ഓലൊരു ഉപജീവനം, ഓല ഉപജീവനം, ഞങ്ങൾക്ക് ഒരു സന്തോഷം.
ആ ഇത് ഇവര് സത്യത്തില് സത്യത്തിൽ പാവാണ് അല്ലേ? ഏ അധ്വാനിച്ച് ജീവിക്കുക.
അവര് അവര് അവരെ അവരിവിടെ വന്ന് നിൽക്കണൊരു ഒരു അത് അതൊക്കെയാണ് അവര് അവരിവിടെ വന്നിട്ട് നമ്മക്ക് ഇത് പിടിച്ചു കൊടുന്ന് തരുമ്പോ ഞങ്ങൾക്കൊക്കെ ഇവിടെ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ.
ആ ആ വില കൂടുതലൊന്നുമില്ല. അത് കണ്ടു കണ്ടു കണ്ടു. ആ ആ ആ മീന് മീനല്ലേ?
ഈ മീനും എല്ലാ വീട്ടിക്കും മീന്. ഏഹ് അത്
ഇപ്പൊ നമ്മളാണെ ഇപ്പൊ നമുക്ക് ഈ രീതിയിൽ പിടിക്കാൻ സാധിക്കൂലല്ലോ, ഇല്ലല്ലോ.
ഞമ്മക്ക് കഴിയൂലല്ലോ, ഞമ്മക്ക്.
തോന്നുന്നു. എന്താണ് പറഞ്ഞോളൂ, എന്താ?
നല്ല പരിപാടിയാണ്.
ആ ആ മീൻ
നാട്ടുകാർക്ക് നല്ല മീൻ കിട്ടുന്നുണ്ട്.
അടിപൊളി പരിപാടിയല്ലേ ഇത്?
എന്താ പറ പറ എന്താണ്?
വളരെ വളരെ നല്ലൊരു സംഭവമാണ്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും മീൻ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോരോ ഉപജീവന മാർഗം, അവർ ഇവിടെ തന്നെ താമസം, അവർ പിന്നെ കുറച്ച് മാസം ഇവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ അവർ നാട്ടിൽ പോകും.
അതെ അതെ, അങ്ങനെ ഒരു സംസാരിച്ചല്ലോ നേരത്തെ.
അങ്ങനെ അങ്ങനെ ഒരു നാടോടികളായിട്ട് ഇങ്ങനെ പോണൊരു.
ഓക്കെ, എന്താ ഉഷാറല്ലേ? ഉഷാറല്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ. മോർണിംഗിൽ ഇത്രയും ഫ്രഷായിട്ട് മീൻ ആളുകൾ വന്നിട്ട് ലൈവായിട്ട് അത് എടുത്ത് അവരെന്നെ പാക്ക് ചെയ്ത് തൂക്കിയിട്ട് വാങ്ങാം.
സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ നടത്തുമ്പോൾ. കാരണം നൂറ്റൻപത് രൂപക്ക് ഇവിടെ മാർക്കറ്റ് കിട്ടാത്ത റേറ്റിൽ ഫ്രഷ് മീൻ.
വളരെ ഫ്രഷ് അല്ലേ? എന്താണ് ഇത് നമ്മക്കും വേണ്ടി മീൻ അവിടെ റെഡി ആക്കുന്നുണ്ട്. എന്താ പറ പറ.
പിന്നെ ഇതൊരു നല്ല പരിപാടിയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിലും ഇത് ഇവിടുത്തെ നാട്ടുകാർ മീൻ കൂട്ടി ശരിക്കും മടുത്തു.
ആ ആ ആ ആ
ഏഹ് നൂറ്റമ്പത് രൂപക്ക് ഏഹ് നൂറ്റമ്പത് രൂപക്ക് ആ ഏഹ് അതെ, ഗംഭീരാണ്.
ഉഷാറല്ലേ? ഗംഭീരാണ്. നിങ്ങളെല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഞങ്ങളെല്ലാ സപ്പോർട്ടും ഓലിവിടെ ഉള്ളിടത്തോളം.
ഒരു പേടി പേടിക്കണ്ട.
അടിപൊളി അടിപൊളി. എന്താണ് നല്ല പരിപാടിയാണ്.
നല്ല പ- പരിപാടിയാണ്. അപ്പം നാട്ടുകാർക്ക് നല്ല മീനുകൾ കിട്ടുന്നുണ്ട്. ഏ, കുറഞ്ഞ വിലക്കാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ,
കുഴപ്പമൊന്നുമില്ല. നല്ല ഫിഷ്, ഫ്രഷ്, നല്ല നാടൻ മീൻ.
അടിപൊളി അടിപൊളി. ഹാപ്പി അല്ലേ?
Happy happy.
Happy happy. Maximum അല്ലേ?
കച്ചവടം പൊടി മേടിച്ചു പൈസല്ലേ?
നമുക്ക് അല്ലേ?
ആ നമുക്കുള്ള മീന്.
ആ ആയിവാ, thank you.
Thank you thank you.
നമ്മളെ സഹകരിച്ചു കൊടുക്കുകയാണ്.
എല്ലാ സഹകരണവും ഉണ്ട്.
പൈസ മേടിച്ചാലും ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്.
നാട്ടുകാർ ഇവിടെയാണ് താമസം അല്ലേ? ഏ ആ ഇവിടെയാണല്ലേ? ഇനി ഉറങ്ങും? എത്ര നേരം ഉറങ്ങും? ഇനി എത്ര നേരം ഉറങ്ങും? പത്ത് മണി. ആ ആ പിന്നെ ഇപ്പോ ഇപ്പൊ ചായ ഇല്ല? ആരാ റെഡിയാക്കാ? ആ റെഡിയാക്കും. ഉറക്കോ ആണല്ലേ? ഓക്കെ, അടിപൊളി. ഓക്കെ.